കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലം കൊണ്ടുണ്ടായ സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന്റെ മുന്നേറ്റത്തിൽ പിന്തള്ളപ്പെട്ടു പോയ സമുദായങ്ങളുടെ മുൻപന്തിയിലാണ് ലത്തീൻ സമുദായം നിൽക്കുന്നത്. ഒരുപാട് വിഷയങ്ങളാണ്, ഒന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ ഈ നിയമസഭ വന്നതിന് ശേഷം എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതൻ ശ്രീ വിൻസെന്റ് വേദിയിലിരിക്കുന്നു. ഈ പ്രാവശ്യം പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ നിയമസഭയിൽ കൊണ്ടുവന്നത് തീരപ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളായിരുന്നു. പൂവാറിലെ പ്രശ്നം, വലിയ തുറയിലെ, വിഴിഞ്ഞത്തെ, മുതലപ്പൊഴിയിലെ, എത്ര പ്രാവശ്യം മുതലപ്പൊഴിയിലെ കൊണ്ടുവന്നത്? മൂന്ന് പ്രാവശ്യം. ചെല്ലാനത്തെ, എടവനക്കാട്, തീരപ്രദേശത്തെ വിഷയം, മണ്ണെണ്ണയുടെ പ്രശ്നം, പുനരധിവാസത്തിന്റെ പ്രശ്നം, വിഴിഞ്ഞം സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിഷയം ഞങ്ങൾ നിരന്തരമായി നിയമസഭയിൽ ഞങ്ങൾ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും, നിങ്ങൾക്ക് തീരപ്രദേശം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു. ഇനിയും അതിനു വേണ്ടിയിട്ടുള്ള നിർത്താതെയുള്ള പോരാട്ടം തുടരും.